Blasters പരിശീലകനായിരുന്ന മൈക്കിൾ സ്റ്റാറെയും സഹപരിശീലകനായ വെസ്ട്രോമിനെയും സെറ്റ് പീസ് പരിശീലകൻ മൊറൈസിനെയും പുറത്താക്കിയതിനു പിന്നാലെ വമ്പൻ കൂട്ട പിരിച്ചുവിടൽ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടായേക്കും. അതിൽ താരങ്ങളും മറ്റു കോച്ചിംഗ് സ്റ്റാഫുകളും ഉൾപ്പെടും. പ്രത്യേകിച്ച് എസ് ഡി കരോലിസിനെയും പുറത്താക്കാനാണ് മാനേജ്മെന്റിന്റെ തീരുമാനം. പുതിയ പരിശീലകൻ രണ്ടാഴ്ചക്കകം ബ്ലാസ്റ്റേഴ്സിൽ ചുമതലയേൽക്കും. അതുവരെ സഹപരിശീലകൻ ടി ജെ പുരുഷോത്തമനും റിസർവ് ടീം പരിശീലകൻ തോമസുമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുക. എന്തായാലും ഇത്രയും പ്രതിഷേധങ്ങൾക്കും തെറിവിളികൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും നേരിട്ടിട്ടും നിഖിലും മാനേജ്മെന്റും ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകില്ല എന്നത് ഉറപ്പായി. കണ്ടാമൃഗത്തിനെ തോൽപ്പിക്കുന്ന തൊലിക്കട്ടിയാണ് നിഖിലിനുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ അന്ത്യം കണ്ടിട്ടേ നിഖില് മടങ്ങുകയുള്ളൂ. ഒന്നുകിൽ ഇവൻ നന്നാവണം, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകണം. നിലവിൽ കോച്ചിനെയും മറ്റു കോച്ചിംഗ് സ്റ്റാഫുകളെയും പുറത്താക്കിയതോടെ കുറ്റങ്ങൾ അവരുടെ തലക്കിട്ട് തടിയൂരാൻ ശ്രമിച്ചതാണ് നിഖിൽ. പക്ഷേ പണി പാളിപ്പോയി. എപ്പോഴത്തെയും പോലെ പുറത്താക്കിയ പരിശീലകർ മിണ്ടാതെ പോകുമെന്ന് വിചാരിച്ചാൽ ഇത്തവണ പരിശീലകർ തുറന്നടിച്ചാണ് പോയത്. കരോലിസ് മികച്ച ലീഡറാണെന്നും ടീമിലെ മുഴുവൻ താരങ്ങളെയും പുറത്താക്കുന്നതിന് പകരം ഒന്ന് രണ്ട് കോച്ചിംഗ് സ്റ്റാഫുകളെ പുറത്താക്കുന്നതായിരിക്കും നല്ലത്. ഇത് മൈക്കിൾ സ്റ്റാറെയുടെ വാക്കുകളാണ്. അതായത് ടീമിൽ ഒന്നിനും കൊള്ളാത്ത കുറെ താരങ്ങൾ. താൻ മാത്രമല്ല ടീം വിട്ട് പോകേണ്ടത്. ടീം വിട്ട് പോകാൻ അർഹതയുള്ള കുറെ ആൾക്കാരാണ് ടീമിനെ നയിക്കുന്നത്, കോച്ച് വ്യക്തമാക്കി. സ്റ്റാറെയോ മികച്ചൊരു കോച്ചാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഗോൾ കീപ്പ് ചെയ്യാൻ അറിയാത്ത ഗോൾ കീപ്പറും ഒരു ക്രോസ് പോലും മര്യാദക്ക് കൊടുക്കാൻ അറിയാത്ത വിംഗ് ബാക്സും വെറുതെ കുറെ പ്ലേയേഴ്സും കിട്ടിയാൽ എങ്ങനെ ഈ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും? സോ വീണ്ടും ഒരു പരിശീലകനെ ഉഡായിപ്പ് താരങ്ങളെ കൊടുത്ത് വേദനിപ്പിച്ചു വിട്ടു. നിഖിൽ ഈ പാപങ്ങളെയൊക്കെ എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും? ഒരു ഇനിയൊരു പുതിയ പരിശീലക റോളിൽ ലൊബേറയോ ഹബാസോ എത്തുമെന്നാണ് വാർത്തകൾ. അങ്ങനെയെങ്കിൽ ഇവന്റെ ഉഡായിപ്പൊന്നും അവരുടെ അടുത്ത് നടക്കുകയില്ല. അവർ പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തണം, അല്ലെങ്കിൽ അവർ വരില്ല. അങ്ങനെയാണെങ്കിൽ നിഖിലിന്റെ പിശുക്ക് തീരും, അവന്റെ ട്രൗസർ വരെ കീറിയേക്കും. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.